കാറ്റെന്ന പോൽ മെല്ലെ.
ഗൈസ്, നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ലുലു മാളിലാണ്. ലുലു മാളിൽ നമ്മളിന്ന് വന്നതെന്ന് പറയുന്നത് നമ്മൾ ദിലീപിൻ്റെ ഒരു മൂവിയുടെ പ്രൊമോഷനായിട്ട് വന്നതാണ്. ഇന്ന് ദിലീപ് ലുലു മാളിൽ വരുന്നുണ്ട്. അപ്പോൾ അത് കവർ ചെയ്യാനായിട്ടാണ് ഇന്ന് ലുലു മാളിൽ വന്നത്. ഗൈസ്, ദിലീപിൻ്റെ തങ്കമണി എന്ന് പറയുന്ന ഒരു മൂവിയുടെ പ്രൊമോഷനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കുറച്ച് സമയം കഴിയുമ്പോൾ ദിലീപ് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ദിലീപിനെ കാണാൻ പറ്റും ഗൈസ്. ഗൈസ്, ഇതെല്ലാം തന്നെ നമ്മുടെ ജനപ്രിയ നടനായ ദിലീപ് എന്നെ കാണാൻ നിൽക്കുന്ന ആരാധകരാണ്. അന്ന് ഒരുപാട് പേരുണ്ടായിരുന്നു ലുലു മാളിൽ ദിലീപ് എന്നെ കാണാനായിട്ട്. ഗൈസ്, നമ്മുടെ ജനപ്രിയ നടനായ ദിലീപേട്ടൻ വന്നിരിക്കുകയാണ്. എൻ്റെ അടുത്തെത്തിയപ്പോൾ എനിക്കും കൈ തന്നിട്ടൊക്കെയാണ് പോയത്. ഇതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ ജനപ്രിയ നടനെന്ന് പറയുന്നത്.
തിയേറ്ററിൽ തന്നെ ഉണ്ടാവണം. മാർച്ച് ഏഴിന് മറക്കരുത്. ഞാൻ പാടുന്ന പാട്ടുകൾ നിങ്ങൾക്കറിയാം. എനിക്കും എന്റെ തോന്നിവാസത്തിന് പാടുന്ന ഒരാളാണ്.
അത് മതി.
ഏയ്, ഞാൻ ആണിങ്ങനെ കണ്ടാലാ എന്നൊക്കെ പറയുന്ന പോലത്തെ പാട്ടുകളേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ഉള്ളൂ. സാറേ സാറേ സാമ്പാറേ.
സാറിന്റെ വീട്ടിലെ കല്യാണം.
എന്റെ അമ്മേ. ആ, എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. തങ്കമണി പടത്തിന്റെ റിലീസാ മാർച്ച് ഏഴിന്. എല്ലാവരും തിയേറ്ററിൽ വന്ന്. എന്തേ?
ഓക്കേ,
കാക്കേ കാക്കേ കൂട്ടെവിടെ, കൂട്ടിനകത്തെ കുഞ്ഞുണ്ടോ, കുഞ്ഞണ കയ്യിൽ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചു. Thank you very much. എനിക്ക് Malayalam.
thank you so much. Pattanam തുടങ്ങി നമ്മുടെ മലയാളത്തിൽ ജനകൻ, ശിക്കാർ, മാളികപ്പുറം തുടങ്ങി കാസർഗോഡ് വരെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട ഈ സിനിമയിലെ നായികയെ
നായിക Neetha Pillai onto the stage please. ഒരു വലിയ കയ്യടിയോടുകൂടി നമുക്ക് നീതേനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരുപാടധികം കഥാപാത്രങ്ങളിലൂടെ നമ്മൾ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു നാടൻ കഥാപാത്രം ആദ്യമായിട്ടാണ് തോന്നുന്നു അല്ലേ ചെയ്യുന്നത്? ഒരു ശാലീന സൗന്ദര്യത്തോടുകൂടി നമ്മുടെ മലയാളത്തിൽ എത്തിയിരിക്കുകയാണ് സുനീത.
അതെ അതെ.
പ്ലീസ്.
സ്റ്റണ്ട് ചെയ്യുന്ന നീതയെ കണ്ടിട്ടുണ്ട്, പോലീസ് വേഷത്തിൽ കണ്ടിട്ടുണ്ട്, ഹാഫ് സാരി ഉടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. Good evening Trivandrum. First of all, എല്ലാവരും ഇവിടെ വന്നതിന് ഒരുപാട് നന്ദി. Uh, സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ uh, സാധിച്ചതിൽ.
കാതിലീറൻ പാട്ടുമൂളും കാറ്റെന്ന പോൽ മെല്ലെ, കോടമഞ്ഞിൻ കോരി എന്നെ തേടുന്ന പൂവല്ലേ, അനുരാഗമല്ലേ, അതിൽ നോവും.
അഴകലിയുമാക്കിനാവിൽ കാത്തിരിക്കില്ലേ. Beautiful, beautiful ആയിട്ട് പാടിയത്.
Thank you, thank you so much.
Thank you so much.
എല്ലാവിധ ആശംസകളും. സോ ഞങ്ങൾ മാർച്ച് ഏഴാം തീയതി സേവ് ചെയ്ത് കഴിഞ്ഞു. Thank you so much. ഇനി ശേഷം ഭാഗം സ്ക്രീനിൽ.
എന്തിനു വേണ്ടിയിട്ടാണ്?
ആർക്ക് വേണ്ടി പറയൂ? Deleep ettan, please come on to the stage.
Yes. തിരുവനന്തപുരത്തിന്റെ മണ്ണിലേക്ക് ഇറങ്ങിയെത്തിയ ജനപ്രിയ നായകൻ ദിലീപേട്ടന് സ്വാഗതം തിരുവനന്തപുരത്തേക്ക്.
തിരുവനന്തപുരത്തെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വലിയ സന്തോഷമുണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ. ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇപ്പോ പുതിയ സിനിമയുടെ ക്ഷണക്കത്തുമായിട്ടാണ് വന്നിരിക്കുന്നത്. മാർച്ച് ഏഴിന് നിങ്ങളുടെ അടുത്ത തിയേറ്ററുകളിൽ തങ്കമണി വരികയാണ്. എന്നെ സംബന്ധിച്ച് വളരെ പ്രിയപ്പെട്ട ഒരു ചിത്രം കൂടിയാണ് തങ്കമണി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് നടന്ന ഒരു സിനിമ. ആ കുറെ ട്രൂ ഇവന്റ്സും ഫിക്ഷനും കൂടി ചേർന്നാണ് രതീഷ് രഘുനന്ദൻ ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകര് ഒരുപാട് പേരുണ്ട്, അവരൊന്നും ഇവിടെ വന്നിട്ടില്ല. ഇത് ഇതിൽ ഒരുപാട് താരങ്ങളുണ്ട്, പക്ഷെ അവരിൽ കുറച്ച് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. അതില് നമ്മുടെയൊക്കെ മനസ്സ് കവർന്നെടുത്ത് കഴിഞ്ഞു നമ്മുടെ സഹോദരൻ ജോൺ വിജയ് സാർ. സാർ കേരളത്തിൽ വന്ന് ഞാൻ ചക്കയാണെന്നൊന്നും പറയരുത്, അങ്ങനെ പറഞ്ഞാൽ അത് ഇരട്ടപ്പേര് വീഴും. സാർ உங்களுக்கு ரெண்டு பேர் கிடைக்கும், அதான் சொல்லி. ஆமா, ரொம்ப ஹாப்பி சார். உட்காருங்க சார். സമ്പത്ത് റാം സാർ, അതുപോലെ ഈ സിനിമയിലെ ഒരുപാട് പേരുണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. സ്മിനു, രമ്യ, നെയ്ത, രമേശ് ഏട്ടൻ, ഇനി വരാത്ത മനോജ് കെ ജയൻ, സിദ്ദിഖ് തുടങ്ങി ഒരുപാട് പേര്. അങ്ങനെ ഒരു നീണ്ട നിര വേറെ ഉണ്ട്. മറ്റൊരു നായിക പ്രണീത.
കൈ കൊടുക്കാൻ പോകുമ്പോ കൈ തട്ടി മാറ്റി പോകുന്ന ആളുകളുടെ ഇടയിൽ ഏറെ വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടി നിങ്ങളുടെ സമീപത്തേക്ക് എത്തി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ദിലീപേട്ടനെ ജനപ്രിയ നായകൻ എന്ന് വിളിക്കുന്നത്. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ആ മനുഷ്യനെ ജനങ്ങൾ നെഞ്ചിലേറ്റുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കണ്ടത്. അതുകൊണ്ട് ഈ സിനിമയെ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. ഞാനൊരു പ്രവചനം കൂടി നടത്തുകയാണ്, ഈ സിനിമ വൻ വിജയമായി തീരും. നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി ഇത് കാണണം തീർച്ചയായിട്ടും. അതുപോലെ റാഫിക്ക് അവിടെ നിന്ന് പറയായിരുന്നു എന്റെ തിരുവനന്തപുരമാണത്. എനിക്ക് മനസ്സിലായില്ല, കാരണം അദ്ദേഹത്തെ കൊച്ചിക്കാരനായിട്ട് കണ്ടിരുന്നത്. അപ്പൊ തിരുവനന്തപുരത്തുകാരനായ റാഫിക്കയുടെ പടമാണ്. കോട്ടയം രമേശ് ചേട്ടനും എല്ലാവരും, സ്മിനു അടക്കമുള്ള എല്ലാവരും ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി കാണില്ലേ?
അപ്പൊ നമ്മൾ ഈ സിനിമ ഒരു വൻ വിജയമാക്കി മാറ്റും. Okay, thank you.
Thank you, thank you so much, thank you.
ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് തങ്കമണി ലൊക്കേഷൻ. അതുപോലെ തന്നെ രതീഷ് ചേട്ടാ, ഒരുപാട് thanks. Ratheesh ചേട്ടൻ ഇതുപോലെ നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരും. സുജിത് സാറായിക്കോട്ടെ, റവി സാറായിട്ട്, എല്ലാവരും. അതുപോലെ നമ്മുടെ പ്രൊഡക്ഷൻ ടീമായിരുന്നാലും എ- എന്താ പറയുക, ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും അമ്മയുടെ അച്ഛനോട് പറയാറുണ്ട്, അമ്മ.